ഹലോ my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യ ഫാമേഴ്സ് ഈ ഒരു ബാച്ച് ഇപ്പോൾ ഇന്നലെ വന്ന ബാച്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രൂഡറിന്റെ അകത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ് ഉപയോഗിക്കുന്ന ഒരുപാട് ഫാമേഴ്സ് ഉണ്ട്, എന്നാൽ ഇപ്പോഴും ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. ഞാൻ പറയുന്ന എല്ലാ ഫാമേഴ്സും ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ് ഉപയോഗിക്കണം എന്നാണ്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ, നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം എന്ന് വെച്ചാൽ ബ്രൂഡിങ് സ്റ്റേജാണ്. അത് പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു നാല് ദിവസം നമ്മളെന്തായാലും ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് ആ കണ്ടീഷനിൽ നമ്മൾ ചൂട് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക് ബ്രൂഡിങ് മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരിക്കലും സാധ്യമല്ല. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ ഇലക്ട്രിക് ബ്രൂഡിങ്ങിന് കൂടെ ഇതും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള ഏ- ഏകദേശം എല്ലാ പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞത് നമുക്ക് കൃത്യമായ ഒരു ചൂട്, ആ ഒരു ടെമ്പറേച്ചർ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ബ്രൂഡറിന് വേണ്ടി നമ്മുടെ ഫാമിൽ നിന്ന് ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ലിറ്റർ ശരിക്കും നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഇട്ടത് അതിനേക്കാൾ കുറച്ചും കൂടെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റൗണ്ടിൽ മൊത്തത്തിൽ അങ്ങനെ നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ രാവിലെ എന്ത് ചെയ്യുക, ഇതിന്റെ സൈഡ് ഭാഗത്തുണ്ട്, അതായത് നമ്മളെ ബ്രൂഡർ ബൾബും അതുപോലെ തന്നെ ഈ ഗ്യാസ് ബ്രൂഡറും എത്താത്ത സ്ഥലങ്ങളുണ്ടാവില്ല, അവിടെ ചെറിയൊരു ഈർപ്പത്തിന്റെ അംശം ഉണ്ടാവും. അപ്പം നമ്മൾ രാവിലെ ലിറ്റർ എന്ത് ചെയ്യുക, അവിടെ നിന്നുള്ള ആ ആ, നനഞ്ഞതിനെ ഇങ്ങോട്ട് ഇവിടെ ഈ ഒരു സെന്ററിലേക്ക് എടുത്തിടുക, ഈ ഉണങ്ങിയതിനെ അങ്ങോട്ട് ഇടുക. അത് ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബ്രൂഡിങ് സ്റ്റേജിൽ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു ലിറ്റർ നല്ല ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ ശരിക്കും കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടും. ആ രീതിയിൽ നമുക്കത് കീപ്പ് ചെയ്യാൻ പറ്റും. അത് തന്നെ നമ്മളെ ആ, ആ ഒരു ബാച്ചിന്റെ ഗ്രോത്തിന് വളരെയധികം തന്നെ സഹായിക്കുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ബ്രൂഡറിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും കാണാൻ കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ കൂട്ടം കൂടി അങ്ങനെ നിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും ടെമ്പറേച്ചർ കറക്റ്റാണ്. നമ്മൾ ബൾബ് മാത്രം ഉപയോഗിക്കുമ്പോൾ അതിന്റെ ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമാണ് ചൂട് കിട്ടുന്നത്. ഇവിടെ ഈ ഈ ഒരു സാധനം ഓണാക്കുന്നതോടുകൂടി ഈ റൗണ്ടിൽ മൊത്തത്തിൽ ഇത് ചൂട് കിട്ടും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ്. ഈ രണ്ട് ബെനിഫിറ്റ് ഉണ്ടായാൽ തന്നെ നമുക്കറിയാം കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ ഫീഡ് എടുക്കും, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളം കൂടി ഉണ്ടാവും. അപ്പം വെള്ളം കൂടിയും ഫീഡും ഉണ്ടെങ്കിൽ പിന്നെന്താ ഞാൻ പറയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിന്റെ ഗ്രോത്ത്, അതിന്റെ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി പവറൊക്കെ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഇതൊരു ആയിരത്തഞ്ഞൂറിന്റെ ബാച്ചാണ്, നമുക്ക് രണ്ടായിരത്തിന്റെ ബാച്ചൊക്കെ ഇങ്ങനെ ഒരൊറ്റ ഈ ഒരു ബ്രൂഡറും ബാക്കി ബൾബും സെറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ആയിരത്തഞ്ഞൂറിന്റെ ബാച്ചിൽ നമ്മൾ നാല് ഇരുന്നൂറ്റമ്പതിന്റെ വാട്ട്സ് ബൾബ് കൊടുത്തിട്ടുണ്ട്, ഇതും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഒരു നോബുണ്ട്, ഇത് വെച്ച് നമുക്കിതിന്റെ ഈ ഒരു ഫോഴ്സ് കുറക്കാനും കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിപ്പം കുറച്ച് വെച്ചാൽ മതി, ഈ ഒരു ബൾബും കൂടി ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ my dear farmers, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്.